അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ആദരമർപ്പിച്ച് രാജ്യം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവർ മൻമോഹൻ സിംഗിന്റെ വസതിയിലെത്തി ആദരമർപ്പിച്ചു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ നേർന്നു. പൂർണ്ണ ബഹുമതികളോടെ നാളെയാകും അദ്ദേഹത്തിന്റെ സംസ്കാരം. ജൻപഥിലെ മൂന്നാം നമ്പർ വസതിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം എത്തിച്ചേർന്നത്. പുഷ്പചക്രം സമർപ്പിച്ച് മോദി ആദരമറിയിച്ചു. മോദിക്ക് പിന്നാലെ അമിത്ഷാ, ജെ.പി. നദ്ദ, രാജ്നാഥ് സിംഗ് തുടങ്ങിയ കേന്ദ്രമന്ത്രിമാരും മൻമോഹൻ സിംഗിന് ആദരം നൽകി. പിന്നാലെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും വസതിയിലെത്തി മുൻ പ്രധാനമന്ത്രിക്ക് ആദരം നൽകി. ഭാവി തലമുറകൾക്ക് മൻമോഹൻ സിംഗ് പ്രചോദനമാണെന്നും വേർപാട് അതീവ ദുഃഖകരമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യുപിഎ കാലത്തെയും പാർട്ടിയിലൊപ്പം പ്രവർത്തിച്ച നാളുകളുടെയും ഓർമ്മയിൽ സോണിയാഗാന്ധി മൻമോഹൻ സിംഗിനെ കാണാനെത്തി. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ആദരമർപ്പിച്ചു. മല്ലികാർജുൻ ഖാർഗെ, കെ.സി. വേണുഗോപാൽ, പ്രകാശ് കാരാട്ട്, എം.കെ. രാഘവൻ എംപി എന്നിവരും വസതിയിലെത്തി. സൈന്യമെത്തി മുൻ പ്രധാനമന്ത്രിയുടെ മൃതദേഹത്തെ ദേശീയ പതാക പുതപ്പിച്ചു. രാത്രിയോടെ മകൾ അമേരിക്കയിൽ നിന്നെത്തിയതിനു ശേഷമാകും സംസ്കാര സമയം നിശ്ചയിക്കുക. രാജ്ഘട്ടിന് സമീപം മുൻ പ്രധാനമന്ത്രിമാരുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങൾക്ക് സമീപം സംസ്കരിക്കുവാനാണ് ആലോചന. സർക്കാരുമായി ചർച്ച നടത്തി സമയക്രമം നിശ്ചയിച്ചാകും എഐസിസിയിലെ പൊതുദർശനം. News desk, Magnavision.